ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ സൂപ്പർ താരങ്ങളുടെ തരംഗമായ പഞ്ച് ലൈനുകളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ മാസാക്കാൻ എഴുതിയ ചില പഞ്ച് ലൈനുകൾ ശ്രദ്ധിക്കപ്പെടാതെയും പോയിട്ടുണ്ട്. ചിലത് എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുമുണ്ട്. മാസാക്കാൻ നോക്കി പാളിപ്പോയ എട്ട് പഞ്ച് ലൈനുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രഞ്ജിത്തും ഷാജി കൈലാസും mohanlal ഇന് വേണ്ടി ഒന്നിച്ചപ്പോൾ പിറന്ന ആറാം തമ്പുരാനിലും നരസിംഹത്തിലുമൊക്കെ മലയാളികൾ ആഘോഷമാക്കിയ പഞ്ച് ലൈനുകൾ ഉണ്ടായിരുന്നു. അതുപോലൊന്ന് അവർ mammootty ക്ക് വേണ്ടി സൃഷ്ടിച്ചതായിരുന്നു വല്യേട്ടനിലെ ഇട്ടിക്കണ്ടപ്പൻ. പക്ഷേ ചിത്രം വലിയ വിജയമായെങ്കിലും ഇട്ടിക്കണ്ടപ്പൻ മാത്രം ശ്രദ്ധിക്കപ്പെട്ടില്ല.
അതൊന്നും പക്ഷെ ഇവൻ അറിയില്ല. ഈ ഇട്ടിക്കണ്ടപ്പൻ ചിലത് അറിയണം. അതിനോ ഞാൻ ഇങ്ങോട്ട് വന്നത്.
നാലഞ്ച് സിനിമകളിൽ mohanlal പഞ്ച് ലൈൻ പറഞ്ഞ് ഹിറ്റാക്കിയപ്പോൾ എല്ലാ mohanlal സിനിമകളിലും ഒരു പഞ്ച് ലൈനെങ്കിലും വേണമെന്നൊരു അലിഖിത നിയമമുള്ള സമയത്തിറങ്ങിയ ചിത്രമായിരുന്നു കോളേജ് കുമാരൻ. കുമാരൻ ഒരു കുഴപ്പമേ ഉള്ളൂ, എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ടാവണം ഇടയ്ക്കിടയ്ക്ക് I love you എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
എന്നെ വിളിച്ച I love you.
മറ്റ് സൂപ്പർ താരങ്ങളൊക്കെ പഞ്ച് ലൈൻ പറഞ്ഞ് കയ്യടി നേടുന്നത് കണ്ടപ്പോഴാണ് ജയറാമിനും അത്തരത്തിലൊന്ന് വേണമെന്ന് തോന്നിയത്. അങ്ങനെയെങ്കിൽ ദീപൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അങ്ങനെ ഒരെണ്ണം സെറ്റ് ചെയ്യാമെന്ന് കരുതിയാണ് കൂളായൊരു മാസ് ഹീറോയെ സത്യ എന്ന ചിത്രത്തിൽ ജയറാം അവതരിപ്പിച്ചത്.
പക്ഷെ ഞാൻ കൂളാ, മാസ് കൂൾ.
ഓമോനെ ദിനേശായും സവാരി ഗിരിഗിരിയുമൊക്കെ തരംഗമായ സമയത്തിറങ്ങിയ സിനിമയായിരുന്നു ഷാജി കൈലാസ് mohanlal ടീമിന്റെ താണ്ഡവം. ഒരു കിടിലം പഞ്ച് ലൈൻ ചിത്രത്തിലുണ്ടാവുമെന്ന് പ്രേക്ഷകർക്ക് ഉറപ്പായിരുന്നു. സ്ട്രോങ് അല്ലേ എന്നതായിരുന്നു ആ പഞ്ച് ലൈൻ. പക്ഷേ ചിത്രം അത്ര സ്ട്രോങ് അല്ലാത്തതുകൊണ്ടോ എന്തോ അത്ര സ്ട്രോങ് ആയില്ല ആ പഞ്ച് ലൈൻ.
ഇപ്പൊ സംഗതി സ്ട്രോങ് അല്ലേ?
ഷാജി കൈലാസ് suresh gopi കൂട്ടുകെട്ടിലിറങ്ങിയ ചിത്രം ചിന്താമണി കൊലക്കേസിലുമുണ്ട് ഒരു പഞ്ച് ലൈൻ. തന്റെ ആറാം തമ്പുരാനിലെ പഞ്ച് ലൈനായ ശംഭോ മഹാദേവയുടെ ഓർമ്മയിലാവണം suresh gopi യെ കൊണ്ട് മാധവ മഹാദേവ എന്ന് പറയിപ്പിച്ചത്. suresh gopi അത് മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും വേണ്ടത്ര ശ്രദ്ധ നേടിയില്ല.
മാധവ മഹാദേവ.
ഏറ്റവുമധികം പഞ്ച് ലൈൻ എഴുതിയിട്ടുള്ള ആളായ രഞ്ജിത്ത് mohanlal ഇനെ നായകനാക്കി സംവിധാനം ചെയ്ത ചന്ദ്രോത്സവത്തിലെ പഞ്ച് ലൈനായിരുന്നു ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്. അക്കാലത്തുണ്ടായിരുന്ന കുങ്കുമം എന്ന തമിഴ് മാസികയുടെ പരസ്യവാചകമായിരുന്നു ഇത്. സൺ ടി വിയിൽ എപ്പോഴും വന്നിരുന്ന പരസ്യത്തിലൂടെ എല്ലാവരും ഇത് കേട്ടിട്ടുള്ളതുകൊണ്ടാവാം അത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയത്.
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്. ശ്രീരേട്ടാ പോവാ.
രണ്ടായിരങ്ങളിൽ ഇറങ്ങിയ ഷാജി കൈലാസ് mohanlal ചിത്രങ്ങളിൽ പഞ്ച് ലൈൻ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ദിനേശായും സവാരി ഗിരിഗിരിയുമൊക്കെ വളരെ അനായാസേന സിറ്റുവേഷനുമായി ബ്ലെൻഡ് ചെയ്തു പറഞ്ഞു പോയതുകൊണ്ടാണ് വലിയ ഹിറ്റായത്. എന്നാൽ പിന്നീട് വന്ന മിക്കതും പഞ്ച് ലൈൻ പറയാൻ വേണ്ടി പറഞ്ഞതുപോലെയായിരുന്നു. അത്തരത്തിലൊന്നായിരുന്നു നാട്ടുരാജാവിലെ നിനക്കൊന്നും അറിയില്ല കാരണം നീ കുട്ടിയാ എന്നത്.
ജോണിക്കുട്ടി, നിനക്കൊന്നും അറിയില്ല, കാരണം നീ കുട്ടിയാ.
നേരത്തെ പറഞ്ഞ പോലെ കുത്തിത്തിരികെ പോലത്തെ പഞ്ച് ലൈനായിരുന്നു ഷാജി കൈലാസിൻ്റെ തന്നെ അലിബായ് എന്ന ചിത്രത്തിലേത്. ബേജാറാക്കല്ലേ കോയ, നമ്മളും കോഴിക്കോടങ്ങാടിന്ന എന്നുള്ള പഞ്ച് ലൈൻ. ഇതും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയായിരുന്നു.
ബേജാറാക്കല്ലേ കോയ, നമ്മളും കോഴിക്കോട്ടങ്ങാടിന്നാ.
എന്നും ട്രെൻഡുകൾക്ക് പുറമെയാണല്ലോ cinema. അത്തരത്തിൽ തൊണ്ണൂറുകളുടെ പകുതിയിൽ തുടങ്ങിയ പഞ്ച് ലൈൻ ട്രെൻഡ് രണ്ടായിരത്തോടെയാണ് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയത്. ഇതുപോലെ പാളിപ്പോയ വേറെയും പഞ്ച് ലൈനുകളുണ്ട്. നിങ്ങൾക്കറിയാവുന്നത് കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.